തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലി സി പി ഐ എമ്മിൽ തർക്കം. എസ് പി ദീപകിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനെതിരെ സി പി ഐ എമ്മിലെ ഒരു വിഭാഗം രംഗത്ത് വന്നു. പാർട്ടി തീരുമാനമില്ലാതെ ചില ആളുകളെ ഉയർത്തിക്കാണിക്കുന്നത് തെറ്റാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ടറിനോട് പറഞ്ഞു. C P I M Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗമായ ആർ പി ശിവജിയുടെ പേരാണ് മറുവിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും മേയർ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞ് മത്സരിപ്പിക്കാറില്ല. നൂറ്റൊന്ന് പേരും മേയറാവാൻ യോഗ്യത ഉള്ളവരാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ചു വന്ന ശേഷം മേയർ സ്ഥാനാർത്ഥിയെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിക്കും.
C P I M സംസ്ഥാന കമ്മിറ്റി അംഗമായ വി ശിവൻകുട്ടി പറഞ്ഞതാണ് പാർട്ടി തീരുമാനമെങ്കിലും എസ് പി ദീപകിനെ മേയറായി ഉയർത്തിക്കാട്ടിക്കഴിഞ്ഞു ഒരു വിഭാഗം.
അനൗദ്യോഗികമാണെങ്കിലും ചില ആളുകൾ മേയർ കാൻഡിഡേറ്റ് എന്ന നിലയിൽ അവതരിപ്പിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്ന തെറ്റാണ്. അങ്ങനെ ഒരു തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി എമ്മോ എടുത്തിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
കടകംപള്ളി സുരേന്ദ്രൻ അനുകൂലികളായവർ നടത്തുന്ന അത്തരം പ്രചാരണങ്ങളോട് തിരുവനന്തപുരം ജില്ലയിലെ പ്രബല വിഭാഗത്തിന് എതിർപ്പുണ്ട്. അതാണ് വി ശിവൻകുട്ടി പ്രകടിപ്പിച്ചതും. ജില്ലാ കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ ആർ പി ശിവജിയുടെ പേരാണ് മറുവിഭാഗത്തിന്റെ മനസ്സിൽ. തിരുവനന്തപുരം ജില്ലയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കടകംപള്ളി വിരുദ്ധ പക്ഷത്തിനാണ് മേൽക്കൈ. സംസ്ഥാന നേതൃത്വത്തിനും താല്പര്യക്കൂടുതൽ അവരോടാണ്. ദീപകിനെയും ശിവജിയെയും കൂടാതെ മറ്റ് രണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ കൂടി കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.